Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൂപ്പറാണ്. നമ്മൾ നല്ല ഓഫർ പ്രൈസിൽ കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്മോൾ തൊട്ട് 3XL വരെ സൈസസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും easy. www.milanadesigns.in or 3 WhatsApp numbers കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ചും WhatsApp ആണെങ്കിൽ ഡെസ്പാച്ച് വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സും ആയിരിക്കും. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. പിന്നെ ഇന്നത്തെ ഈ ഒരു പ്രൊഡക്റ്റ് മന്ത് എൻഡിനോടനുബന്ധിച്ച് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫർ പ്രൈസിലായിരിക്കും തരുന്നത് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി ഉള്ള ഐറ്റംസ് മാത്രമേ നമുക്ക് ഓഫറിൽ തരാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടുമല്ലോ, പ്രൊഡക്ഷൻ റേറ്റ് ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് എല്ലാവരും ഏറ്റവും കൂടുതൽ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ വരുന്നത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാതെ പ്രീമിയം ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അടിപൊളി ക്വാളിറ്റി, നല്ല ഒരു റൂബി കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബുട്ടാസ് വരുമല്ലോ, അങ്ങനെ ബുട്ട ജോർജറ്റ് എന്ന് പറയുന്നത് ബുട്ട കോട്ടൺ ഫാബ്രിക്കാണ്. പ്രീമിയം ബ്രാൻഡാണ്. യൂസ് ചെയ്യാൻ ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു അജ്രക്കിൻ്റെ പാച്ച് യോക്കിലേക്ക് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സ്, ബ്ലാക്ക് ഉണ്ട്, വൈൻ ഉണ്ട്, പിന്നെ നമ്മുടെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡുണ്ട്, പിന്നെ മെറൂൺ ഷെയ്ഡുണ്ട്. എല്ലാ ഷെയ്ഡ്സും ഏറ്റവും അടിപൊളിയാണ്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ, അതിലേക്ക് ഓൾ ഓവർ ബുട്ടാസ്, യോക്കിലേക്ക് അജറക്കിൻ്റെ പാച്ച്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സൈസ് വരുന്നത് small, medium, large, XL, double XL സൈസസിൽ available ആണ്. പ്യോർ ബ്ലാക്ക് ആണ് കേട്ടോ, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിനോട് കറക്റ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള അജറക്കിൻ്റെ പാച്ച് വർക്ക് ചെയ്തു വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിച്ചിങ് ആൻഡ് ലൈനിങ് ഇതിൻ്റെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലൈനിങ്ങിൻ്റെ ക്വാളിറ്റി. നല്ല ലൈനിങ് ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്കും ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് യോക്കിലെ സെയിം പാച്ച് വർക്ക് തന്നെ ടോപ്പ് എൻഡിലേക്കും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. മിസ് ചെയ്യരുത്. ഇത് അറൗണ്ട് 800 റുപ്പീസിൻ്റെ പ്രൊഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രീമിയം ബ്രാൻഡാണ്. അപ്പോൾ ബ്രാൻഡിൻ്റേതായ എല്ലാവിധ കാര്യങ്ങളും ഇതിനകത്ത് ഫോളോ ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ മിലാനയുടെ എന്നോട്
അല്ല, ഇച്ചിരി കയറി നിന്നോളാം.
മിലാന നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ സ്പെഷ്യൽ മന്ത് എൻഡ് ഓഫറാണ് 595 ഫ്രീ ഷിപ്പിംഗ്. എല്ലാ സൈസിനും ഓഫർ കൊണ്ടുവരുന്നില്ല എന്നുള്ള പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ്. സ്മോൾ തൊട്ട് 3XL സൈസിൽ 595 ഫ്രീ ഷിപ്പിംഗ്. ഉറപ്പായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തു, 100% വർത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റി ഉള്ള റൂബി കോട്ടൺ ഫാബ്രിക്, ഒരു ഭയങ്കര ഒരു ലൈറ്റ് വെയിറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അതിലേക്ക് കോട്ടൺ ലൈനിങ് കൊടുത്തിട്ട് വന്നിരിക്കുന്ന കുർത്തീസ്.
Armpit to armpit measurement വരുന്നത് 36, 40, 42, 44 and 46 സൈസസിൽ അവൈലബിൾ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് നല്ലൊരു അജറക്കിന്റെ പാച്ച് യോക്കി കൊടുത്തിട്ട് സെന്ററിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. Slitted pattern, 3/4 sleeve, sleeve എൻഡിലേക്കും patch work ഉണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷൻ ഫുൾ അതായത് ഫ്രണ്ട് ഭാഗത്തും ഈ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. 595 ഓഫർ പ്രൈസ് ആണ് കേട്ടോ. കണ്ടോ, നമ്മുടെ സെക്കൻഡ് കളർ അടിപൊളിയായിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് കളറിലുള്ള അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, മിസ് ചെയ്യരുത്. 595 മിലാനയുടെ ഓഫറാണ്. ഈ ഒരു പ്രൈസിൽ മറ്റെവിടെയും നിങ്ങൾക്ക് ലഭ്യമാകത്തില്ല. 595, small to 3XL size. അപ്പൊ നമ്മുടെ തേർഡ് കളർ വരുന്നത് നല്ല കരിമ്പച്ച കളറാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള യോക്ക്, സ്ലീവ് ആൻഡ് ടോപ്പ് എൻഡിൽ സെയിം കളറിലുള്ള പാച്ച്. ഓൾ ഓവർ ബുട്ടാസ് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കുക. 595. അപ്പം ഫോർത്ത് വൺ വരുന്നത് നല്ല രസമുള്ള ചെറിയ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ്. ഓഫർ പ്രൈസിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 595 മാത്രമേ വരുന്നുള്ളൂ. സെക്കൻഡ് വൺ വരുന്നത് നമുക്കൊരു 699 റേറ്റിൽ മാർക്കറ്റ് പ്രൈസ് വരുന്ന കുർത്തിയാണ്. This is also നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. 595 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. നിങ്ങൾ റീസെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഒരു 699 to 749 റേറ്റിലേക്ക് ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. കളേഴ്സ് അടിപൊളിയാണ്. ടീൽ ബ്ലൂ ഉണ്ട്, നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, കാണാത്തൊരു നല്ല ഷെയ്ഡാണ്. പിന്നെ അഗെയിൻ ചെറിയ റെഡിഷ് മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള കുർത്തീസ് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. പക്ഷെ ഒരുപാട് പേർക്ക് ഡിമാൻഡ് ഉണ്ട് ഫ്രണ്ടിലെ പ്ലീറ്റിൽ ബാക്കി വെക്കരുത്, ബാക്കിൽ എ ലൈൻ കട്ട് വേണം. അപ്പോൾ ഇത് ബാക്ക് സൈഡിൽ എ ലൈൻ കട്ടിങ് ആണ്. എന്നിട്ട് ഹെവി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല, അങ്ങനെ കിടന്നോളൂ. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്, നല്ല വിരിവുണ്ട് കേട്ടോ, നല്ല ഫ്ലെയർഡ് ആണ്. ഓഫർ പ്രൈസ് ആണ് 595. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തീസ് ആണ്. സിമ്പിളായിട്ട് ഫ്രണ്ട് പോർഷനിൽ മാത്രമേ പ്ലീറ്റഡ് ആയിട്ടുള്ളൂ. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ഒരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക്, വൺ സൈഡിൽ തിക്കായിട്ടും അതർ സൈഡിൽ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യും. സാധാരണ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിന് ആരും ലൈനിങ് കൊടുക്കത്തില്ല, കാരണം എക്സ്പെൻസീവ് ആണ്. ബട്ട് സ്റ്റിൽ നമ്മൾ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചൂടെടുക്കും എന്നുള്ള യാതൊരു ടെൻഷനും വേണ്ട. 595 100% നിങ്ങൾക്ക് വർത്താണ്. നമുക്ക് വലിയ ലാഭമൊന്നുമില്ല. എന്നാലും ഇടയ്ക്ക് നമ്മുടെ ചാനലിന്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫറൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരുന്നത് കേട്ടോ.
അപ്പോൾ മോഡൽ മനസ്സിലായല്ലോ. സെക്കൻഡ് കളർ വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ടെക്സ്റ്റേർഡ് ഫാബ്രിക് ആണ്. ക്ലോസർ വ്യൂ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജെറ്റ് ബ്ലാക്ക് ആണ്. വീഡിയോയിൽ ചിലപ്പോൾ ഒരു നരപ്പൊക്കെ പോലെ തോന്നാം. ബാക്ക് സൈഡിൽ എ ലൈൻ കട്ടും ഫ്രണ്ടിൽ പ്ലീറ്റഡും ആയിട്ടുള്ള അടിപൊളി കുർത്തി. നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾ ആരും ഇന്നത്തെ ഈ രണ്ട് പ്രൊഡക്റ്റ് മേടിച്ചിട്ട് ഒരു നെഗറ്റീവും പറയാനുണ്ടാവത്തില്ല. നെക്സ്റ്റ് കളറ് പുതിയൊരു കളറാണ്. നല്ല രസമുള്ള ഒരു പേസ്റ്റൽ ലാവൻഡർ ലൈലാക്ക് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള A line cutting kurtis, front portion pleated ആണ്. പ്രൈസ് വരുന്നത് 595. ഫൈനൽ ഷെയ്ഡ് നല്ല പാർട്ടി വിയർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ലാഭിക്കാൻ വേണ്ടിയിട്ടേ ബീഡ്സ് വർക്കും മിറേഴ്സും ഒക്കെ ലോക്കൽ ക്വാളിറ്റീസ് കിട്ടും. But this is premium. Price വരുന്നത് 595. നമ്മുടെ തേർഡ് ആൻഡ് ഫൈനൽ കാറ്റലോഗ് വരുന്നത് എല്ലാവരുടെയും എപ്പോഴത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ്. നെക്ക് ലൈൻ ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന നെക്ക്, സിമ്പിൾ ആയിട്ടുള്ള 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഒരു പാച്ച് വർക്ക് ഉണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും ആണ്. ഞാൻ ലാർജ് സൈസ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. Size small to XXL size. നമ്മുടെ പ്രൈസ് വരുന്നത് 649. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എപ്പോഴും കാണുന്ന ബോൾ പ്രിന്റഡ് അല്ലാത്ത അടിപൊളി ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന kurtis. Price 649. Next one വരുന്നത് നല്ല വൈൻ ആട്ടോ. പക്ഷേ ഈ വീഡിയോയ്ക്കകത്ത് ഇതൊരു ലൈറ്റർ വൈൻ ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. ഡാർക്ക് കണ്ട ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഡാർക്ക് ഒരു ബർഗണ്ടി വൈൻ ഷെയ്ഡാണ്. ഫൈനൽ ഷെയ്ഡ് ഹക്കോബയിൽ എപ്പോഴും കിട്ടാത്ത നല്ല രസമുള്ള ഇനിയുണ്ടോ പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്, ഇടിവെട്ടൊന്നുമല്ല, അടിപൊളി പീച്ച് കളർ. പ്രൈസ് വരുന്നത് 649. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കാർമിൻ കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുങ്കുമത്തിന്റെ colour. Size small to XXL size. Price വരുന്നത് 649. Cotton lining also attached ആണ്. അപ്പൊ നമുക്കിനി ഒരു ഓഫർ കണ്ടാലോ? മന്ത് എൻഡ് ഒക്കെ അല്ലേ? അപ്പൊ ഈ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്ത് ഫെസ്റ്റീവ് സീസണോടനുബന്ധിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിന് നല്ല നല്ല കുർത്തീസ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതായിരിക്കും ഈ വരുന്ന ദിവസങ്ങളിൽ. മന്ത് എൻഡ് ആയതുകൊണ്ടും ഫൈനാൻഷ്യൽ ഇയർ എൻഡ് ആയതുകൊണ്ടും ക്ലിയറൻസ് സെയിൽ അത്യാവശ്യമാണ്. സോ മിസ് ചെയ്യാതെ വീഡിയോസ് കാണും കേട്ടോ. അപ്പം ഫസ്റ്റ് ഓഫർ വരുന്നത് നല്ല രസമുള്ള നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ഗ്രീൻ, പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഫ്രണ്ടിലൊരു 10 പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. അയണിങ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിങ്ങനെ വിടർന്നൊന്നും പോകത്തില്ല. ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്. അംബിക നെക്ക് വന്നിട്ട് ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ്, ചെറിയൊരു ഹാൻഡ് വർക്കൊന്നുമല്ല.
ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സ് ആണ്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. ഈ മോഡൽ ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള മോഡലാണ്. സ്മോൾ ടു എക്സൽ അല്ല ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആയിരിക്കും. A line cutting. Offer price അടിപൊളിയാണ്, 649. ഈ ഒരു റേറ്റിൽ ഹോൾസെയിൽ പോലും ഉണ്ടാവത്തില്ല. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പ്രത്യേകം ഓർക്കണം. Website ത്രൂ ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് കോട്ട് സെറ്റിന്റെ ഓഫറാണ്. വിഷുവിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പീച്ച്, ഒരു സാൻഡൽ ഷെയ്ഡിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം വീവ് ചെയ്ത് വന്നിരിക്കുന്ന കോട്ടൺ ആണ്. എക്സ്പെൻസീവ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. കംപ്ലീറ്റ്ലി വീവിംഗ് ഉള്ള ലൂറെക്സ് ലൈൻ പോകുന്ന കോട്ടൺ ഫാബ്രിക് ആണ്. കോളർ നെക്ക്, സെന്ററിൽ പോട്ട്ലി ബട്ടൺ. ബോട്ടം പീസ് വരുന്നത് ലൂറെക്സ് ലൈൻ വന്ന കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. അടിപൊളിയാണ്, ഇടിവെട്ടല്ല. ചിലപ്പോൾ വീഡിയോ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കറക്റ്റ് ആണോടാ?
കളർ വേറെ.
കളർ വേറെ തോന്നത്തുള്ളൂ. നല്ല പീച്ചാണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ഓഫർ പ്രൈസ് വരുന്നത് 799. അടുത്തത് ഗ്രേ കളറാണ് കേട്ടോ. നല്ല രസമുള്ള മെറ്റാലിക് ഗ്രേ ഷെയ്ഡ്. ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, സിംഗിൾ സിംഗിൾ പീസസേ ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പോൾ ഒരു മീഡിയം ഗ്രേ, അതുകൊണ്ടാണ് നമ്മൾ 1000 റുപ്പീസിന്റെ പ്രൊഡക്റ്റ് 799 ഇടുന്നതിന്റെ റീസൺ ഈ ഒരു പീസൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ഒരാൾക്കേ കിട്ടത്തുള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൂറക്സ് ലൈൻസും വീവ് ചെയ്തൊക്കെ വരുന്ന പ്രൊഡക്റ്റിന് നല്ല പ്രൈസാണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമുള്ള ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് തരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. മെറ്റാലിക് ഷെയ്ഡ്സ് ആണ്. Side slitted straight cut top with collar neck, fully weaved ആയിട്ടുള്ള കുർത്തി. ബോട്ടം പീസ് ലൂറക്സ് ലൈനോട് കൂടി വരുന്ന bottom. Top and bottom medium and large ഉണ്ടോടാ? Large. Price 799. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് നല്ല മാമ്പഴ മഞ്ഞ ഷെയ്ഡാണ്. Top and bottom co-ord set ആണ്. വിഷുവിന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഓഫർ പ്രൈസ് വരുന്നത് 799. ഇടിവെട്ടായിട്ടുള്ള മഞ്ഞയൊന്നുമല്ല, നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല കളക്ഷൻസ് ആണ്. ഉറപ്പായിട്ടും Website ത്രൂ ബുക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.